Hi hello guys, welcome to Jency's Official YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. അങ്ങനെ അമ്മയുടെ വിളി കേട്ട് ഞാൻ ദാണ്ട് എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും 5:40 ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ഇന്ന് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് നമ്മൾ നേരെ പോയി അങ്ങ് പല്ല് തേച്ചു. പല്ല് തേപ്പ് കഴിഞ്ഞ് നമ്മൾ ദാണ്ട് ഫേസ് വാഷിലേക്ക് ഫേസ് വാഷ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ദാണ്ട് ഡ്രസ്സും ചേഞ്ച് ചെയ്ത് ഇറങ്ങി.
പിന്നെ നമ്മൾ ദാണ്ട് റെഡി ആകാൻ പോവാണ്. അങ്ങനെ നമ്മൾ ദാണ്ട് ഒരു മോയ്സ്ചറൈസറും കൂടി ഇട്ട് മുഖത്തങ്ങ് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ദാണ്ട് ഒരു സൺസ്ക്രീൻ കൂടി ഇടുവാണേ.
എന്തായാലും നമ്മളൊരു വഴിക്ക് ഇറങ്ങുമല്ലേ എന്ന് വിചാരിച്ച് സൺസ്ക്രീൻ അങ്ങ് നന്നായിട്ട് ഇട്ട് കൊടുത്തു.
പിന്നെ ഞാൻ മുടിയൊന്ന് അഴിച്ചു കൈ കൊണ്ട് മുടിയൊന്ന് ഒതുക്കി കൊടുക്കുവാണേ. ഓൾറെഡി ഞാൻ തലേന്ന് കുളിച്ചിട്ട് കിടന്നുകൊണ്ട് വലിയ സീനൊന്നും ഇല്ലായിരുന്നു മുടി ഒതുക്കി. ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ രണ്ടുപേരും ഒരുങ്ങുകയാണ്. ഒന്ന് എൻ്റെ അനിയത്തിയും ഒന്ന് അനിയത്തിയുടെ കൂട്ടുകാരിയുമാണ്.
അങ്ങനെ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം എടുക്കാൻ പോയപ്പോഴത്തേന് ഇവിടെ ഒരാൾ മുട്ടനൊരുക്കം. അങ്ങനെ അതും കൂടെ കുറച്ച് കാണിക്കാമെന്നങ്ങ് വിചാരിച്ചു.
പിന്നെ കുറച്ച് ടാൽക്കം പൗഡർ എടുത്ത് ഞാനങ്ങ് മുഖം അങ്ങ് സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ദാണ്ട് ഒരു പൊട്ടും കൂടെ തൊട്ട് എൻ്റെ പിരിവവും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ദാണ്ട് ഒരു കാജലും കൂടെ എടുത്ത് നമ്മൾ താഴെ മാത്രം ഒരു സൈഡിലായിട്ട് അങ്ങ് എഴുതി കൊടുക്കുവാണേ. ഇനി നമുക്ക് തലയൊന്ന് കെട്ടി കൊടുക്കാവേ. ദാണ്ട് ഞാനിങ്ങനെയാണ് എപ്പോഴും മുടി കെട്ടുന്നത്. ആദ്യം അഴിച്ചിടാമെന്ന് വിചാരിച്ചെങ്കിലും നമുക്ക് കുറച്ച് ട്രാവൽ ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ വാരി അങ്ങ് കെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുടി കെട്ടിക്കഴിഞ്ഞ് നമ്മൾ ദാണ്ട് ഒരു ലിപ്സ്റ്റിക്കും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണേ. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് നമ്മൾ ദാണ്ട് കുറച്ച് ബോഡി സ്പ്രേ കൂടെ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പോയി കുറച്ചും കൂടെ ടാൽക്കം പൗഡർ എടുത്ത് മുഖത്തങ്ങ് ഇട്ട് കൊടുത്തു. ആ ഒരു ഓയിൽനെസ് കാണാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്ട്രോക്ക് ക്രീമും കൂടെ കുറച്ച് തിളക്കത്തിന് വേണ്ടി ഇട്ട് കൊടുത്ത് ഞാൻ തേണ്ട അമ്മ റെഡിയാകുന്നത് നോക്കാൻ പോയി. അമ്മ ദാണ്ട് ഇവിടെ തകൃതിയായിട്ട് റെഡിയാകുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ദാണ്ട് വെളി വന്നപ്പോഴത്തേന് നേരം കുറച്ച് വെളുത്തിരുന്നു. അങ്ങനെ പുറത്തെ കാഴ്ചയും കണ്ട് നമ്മൾ ദാണ്ട് ഇപ്പോൾ നേരെ പള്ളിയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ഓട്ടയും പിടിച്ച് നമ്മൾ ദാണ്ട് പള്ളിയിലേക്ക് അങ്ങെത്തി. തിരിച്ചിറങ്ങുമ്പോൾ വെയിലായിരിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മൾ പള്ളിയിലെത്തിയിട്ട് ആദ്യം പോയത് കാരണവന്മാരെ കാണാൻ. അങ്ങനെ അവരെയും കണ്ട് അവർക്ക് തിരിച്ച് നമ്മൾ നേരെ പള്ളിക്ക്. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി നടന്നു. നമ്മൾ ഇനി പോകുന്നത് ബസ് സ്റ്റോപ്പിലോട്ടാണ്. അങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബസ് വന്ന് നമ്മൾ ദാണ്ട് ബസ്സിൽ കയറി കിടന്ന് ഒരു ഉറക്കം കഴിഞ്ഞു. അങ്ങനെ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ കണ്ടക്ടർ തട്ടി വിളിച്ചിട്ട് വേറൊരു ബസ്സിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ദാണ്ട് ഹരിപ്പാട് ഇറങ്ങി അടുത്ത ബസ്സും പിടിച്ച് നമ്മൾ ദാണ്ട് കൃപാസനം എത്തി. എത്തിയപ്പോൾ തന്നെ നല്ല വിശപ്പായതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തുള്ള ഒരു ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി നല്ലൊരു ബിരിയാണി അങ്ങ് കഴിച്ചു. അങ്ങനെ അതും കഴിച്ച് നമ്മൾ ദാണ്ട് തിരിച്ചിറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് കൃപാസനത്തിലോട്ടാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ മാതാവിനെയും കണ്ട് കുറച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ദാണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടിയതുകൊണ്ട് നമ്മൾ കയറി കിടന്ന ഒരു ഉറക്കവും കൂടെ അങ്ങ് ഉറങ്ങി. അങ്ങനെ ബസ് ഇറങ്ങി നമ്മളൊരു ഓട്ടോയും പിടിച്ചിട്ട് നമുക്കൊരു ആൻറ്റിയുടെ വീട്ടിൽ പോകണമായിരുന്നു. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേന് നല്ല മഴയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേന് ദാണ്ട് അനിയത്തിയുടെ കൂട്ടുകാരിയെ കൊണ്ടാക്കാനായിട്ട് നമ്മൾ നേരെ ചവറയിൽ പോയി. അങ്ങനെ തിരിച്ച് വന്ന വഴിക്ക് കടയിൽ കയറി ഒരു മാക്രോണിയും കൂടെ അങ്ങ് മേടിച്ചു. വീട്ടിലെത്തി അപ്പം തന്നെ മാക്രോണിയും വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ദാണ്ട് നേരെ വന്നങ്ങ് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ ഓടിപ്പോയി ദാണ്ട് മേലൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നു. അടുക്കളയിൽ ചെന്ന് ദാണ്ട് മാക്രോണിക്കുള്ള മസാലയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കൂടെ വേവിക്കാൻ വെച്ചു. അങ്ങനെ ആ ഗ്യാപ്പിൽ ഞാൻ ദാണ്ട് എൻ്റെ മുടിയുടെ ചടയെല്ലാം കൂടെ കളഞ്ഞ് മുടി അങ്ങ് വാരി കെട്ടിവെച്ചു. പിന്നെ നേരെ പോയി കുറച്ച് മാക്രോണിയും കൂടെ എടുത്ത് കുറച്ച് പെപ്പറും കൂടെ അതിൻ്റെ മുകളിലിട്ടിട്ട് നമ്മൾ ദാണ്ട് നേരെ റൂമിൽ കയറി ഒരു സിനിമയും കാണാമെന്ന് വിചാരിച്ചു. തണുപ്പെന്ന് പറഞ്ഞിട്ടൊരു മലയാളം മൂവി കൂടെ കണ്ട് നമ്മളങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങ് അവസാനിപ്പിച്ചു.